പാപ്പോ ഒരു കോളുണ്ട്.
കോളോ? കർത്താവ് വലിയവരാണ്, പറഞ്ഞു തീരും മുമ്പ് കോളും കൊണ്ട് വന്നേക്കുന്നു. എന്നാ കോളാണ് മക്കളെ?
പിന്നെന്താ ശമ്പളം കിട്ടണ കുറിക്ക് കൊടുക്കും, പിള്ളേരെ ഫീസും വേറെ ചിലവ് നടക്കും. അതന്നെ.
അതിന്റെ കാര്യങ്ങൾ പറയാതിരിക്കാൻ നല്ലത്. എൻ്റെ പണിയുടെ കാര്യം പ്രശ്നമാണ്. എൻ്റെ ആണെന്നുണ്ടെങ്കിൽ വിസ പുതുക്കേണ്ട ടൈം ആയിക്കണു. വിസ പുതുക്കുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് പൈസ ഒന്നും പോരാ, നല്ല പൈസ വേണം.
അല്ലാ, എന്താ ചെയ്യാ?
നായികയെ കണ്ടെത്തിയത്. വിളിക്കട്ടെ? യെസ്.
കുട്ടി വരൂ.
ഇതെന്തോന്ന് മീന്? ഇതൊക്കെ മീനാ? കണമീന് ആർക്ക് വേണം ഈ കണമീന്? ഗതികേടുകൊണ്ട് ഇവന്റെ കൂടെ ഞാൻ കൂടിയതാണ്. എന്റെ കണ്ട് എന്തൊരു മീനാ.
സുഖമാണോടി നിനക്ക്? എന്നായാലും ഇങ്ങനെ നല്ലൊരു നിലയിലായാലും എനിക്ക് സന്തോഷമുണ്ട്.
ഹലോ
ഹലോ,
ആ ഇജ്ജ് എവിടെ മോളെ?
എന്ത് മച്ചേ, ഞാൻ അമ്മമാന്റെ വീട്ടിലുണ്ടല്ലോ.
അല്ല, അതെനിക്ക് മനസ്സിലായി. അല്ല, ഇജ്ജ് അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുക.
ഞാൻ കുറച്ച് ദിവസം കൂടി നിൽക്കട്ടെ, വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ.
ഞാൻ എങ്ങനെയാണ് പോവാ?
അത് സ്ഥല ഗുളികൊക്കെ കൊടുത്താ പോരെ?
ഗുളിക കൊടുക്കാൻ ഇജ്ജ് പറഞ്ഞിട്ടുണ്ടാ? എങ്ങനെയാ ഞാൻ പണിക്ക് പോണ്ടേ പെണ്ണിനെ വിട്ടിട്ട്?
അതടുത്ത വീട്ടിലത്തെ താത്താനോട് നോക്കാൻ പറഞ്ഞാ പോരെ?
ഇങ്ങോട്ട് പോരെ.
ഞാൻ വേ ഞാൻ ഞാൻ വരുന്നില്ലമ്മ, രണ്ടു ദിവസം കൂടി.
കണ്ടാ കണ്ടാ പറയുന്നത് എനിക്ക് ഉമ്മ വല്യമ്മാന്റെ വീട്ടിൽ നിന്ന് പൂതിയൊന്നുമില്ല.
ഇല്ല, ഞാൻ ഇതിനിപ്പോ അടുത്ത് വന്നിട്ടല്ലോ. ഞാൻ കുറേ അതിലിപ്പോ വന്നിട്ട് ഞാൻ ഇപ്പൊ ആദ്യമായിട്ടൊന്ന് വന്നല്ലേ കുറച്ച് ദിവസം നിക്കാനേ.
ഞാനിപ്പോ എന്താ ചെയ്യാ? അത് ഇജ്ജൊന്നു പറഞ്ഞാ.
ഇതുവരെ
കുട്ടികളെ വെച്ച് ഞാൻ വാപ്പ അങ്ങനെ അവിടെ കിടക്കണേ, ഇവിടെ മക്കൾ ഇങ്ങനെ കിടക്കണേ. ഞാൻ ഈ പണിക്ക് പോയിട്ട് ആ പണി മുടങ്ങിയാൽ എങ്ങനെയായിരിക്കും നമ്മുടെ കുടുംബം നടക്കാൻ എനിക്കറിയോ?
ഞാൻ ഇതുവരെ ഞാൻ വരാതെ നിന്നല്ലേ നിങ്ങൾ പറയുന്നതൊക്കെ കേട്ടിട്ട് അവരെ നോക്കിയിട്ട്. ഞാൻ ഇപ്പൊ രണ്ടു ദിവസത്തിന് വന്നപ്പോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ അങ്ങോട്ട് വിളിച്ചു വരുത്തണ.
എന്തോ ഒരു കഷ്ടാണ്. അതിന് പറഞ്ഞ കേട്ടില്ല. വാപ്പാനല്ലേ മോള് വിളിക്കട്ടെ, ഞാൻ പറയാം. എനിക്കാൻ വെച്ചിട്ടുണ്ട് വാ. എന്താ ചെയ്യാ?
ഈശ്വര, കാവടി തുള്ളിയാണല്ലോ പോണത്. എന്താകും മുരുക?
എന്താ സുഫിയ, ഇതെന്തേ?
എനിക്ക് ഇനി വയ്യ അവിടെ നിക്കാൻ, എനിക്ക് വയ്യ, മടുത്ത്.
ഏ,
എനിക്ക് ഇനി വയ്യ, എന്നോട് ഞാൻ ഒന്നും ചോദിക്കണ്ട.
ഇന്നലെ രാത്രി ഞാൻ വിളിച്ചപ്പോഴും ഇജ്ജൊന്നും പറഞ്ഞില്ലല്ലോ.
ഇന്നലെ രാത്രി പറയാൻ എന്നും തന്നെയല്ല അവസ്ഥ. എന്താ ഇത്ര പറയാനുള്ളത്? നിങ്ങളെ അവസ്ഥ, ഇക്കാക്കാന്റെ അവസ്ഥ ഒക്കെ ആലോചിച്ചിട്ട് ഞാൻ അങ്ങോട്ട് വരാതിരുന്നത്. ഇനി എന്നോട് അങ്ങോട്ട് പോകാൻ വേണ്ടി ഒന്നും നിങ്ങൾ പറയണ്ട. ഇനി എന്നോടൊന്നും ചോദിക്കും വേണ്ട, എനിക്കൊന്നും പറയാൻ വയ്യ. നിങ്ങൾക്ക് അറിയുന്നല്ലേ എൻ്റെ അവസ്ഥ.
ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
ഇനി അവനെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല.
അങ്ങോട്ട് നോക്കടാ.
ചങ്കൂറ്റമൊന്നുകൊണ്ട് ചങ്ങാടമൊന്നു കെട്ടിയേ.
ഏ, ഞാൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
അയ്യോ, എനിക്കിപ്പോ ബോധം പോകും.
ആ പെണ്ണാണ് അവിടെ പോയി കിടക്കണത്. സ്കൂളിൽ പഠിക്കുക. അല്ലാ, ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ? എവിടെ അവള്? അല്ലാ, നല്ല പരിക്കുണ്ടല്ലോ. എന്നെപ്പം കെടുത്തിട്ടാവും. മിന്നോ ലേശം വെള്ളം കൊടുത്താ. കുട്ടീൻ്റെ ഗുളിക ഉണ്ടായിരുന്നു ഇവിടെ. എവിടെ? ഞാൻ നോക്കട്ടെ. കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ മുമ്പ് കൊടുത്തത്. ഇതൊക്കെ ഒന്നാണ്ട് മാറ്റിട്ടൂടെ മിന്നു? എനിക്ക് വെള്ളം എടുത്ത് കൊടുത്താ. ഉമ്മാന്റെ കുട്ടി എണീച്ചിരുന്നാ? ഞാൻ എന്നോട് അപ്പളും പറഞ്ഞില്ല ഉമ്മാനൊപ്പം കിടക്കണം, ഉമ്മാക്ക് പനിക്കുണ്ടെന്ന്. ഈ ഗുളിക കുടിച്ചപ്പോൾ മാറൂട്ടാ. എൻ്റെ ഗുളിക മരുന്ന് കൂടെ ഉണ്ടായിരുന്നു. വേഗം കൊണ്ടാ മിന്നുവാ. ആ വായർന്ന മുട്ടി വായർന്ന. ആ ഇതാണ് കുടിച്ചാളി. ഇല്ല, കുറച്ചുള്ളൂ, ഇപ്പം മാറൂട്ടാ. ഞാനൊന്ന് താത്താക്ക് വിളിച്ചു നോക്കട്ടെ. ഞാൻ എന്താ പാടാവാം. ഇപ്പം മാറൂട്ടാ.
റീത്ത് വേണ്ട, അത് ഔട്ട് ഓഫ് ഫാഷനാ. വേറെന്തല്ലേ? ഓക്കെ, ഒരു ആംബുലൻസ് പറയണം.
നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൺഔട്ട് ആവുന്നത് എന്ത് കഷ്ടമാണ്.
അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ബോധം തെളിയുമ്പോ ഞാൻ അബോധാവസ്ഥയിൽ കിടക്കുകയായിരുന്നു.
நான் திரும்ப வருவேன்.
திரும்பி வரமாட்டேன்னு சொல்ல வந்த.
വീഡിയോക്ക് റെസ്പോൺസ് എങ്ങനെയുണ്ട്?
പതിനേഴ് view.
Any comments?
Seven comments.